ഹായ്, നമസ്കാരം. ഇന്ന് Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഒരു നല്ലൊരു ഓഫറാണ്, ഗ്രൈൻഡറിന്റെ offer. Grinder, 2 litre grinder, Rapid Plus, Rhino Plus, Butterfly Rhino Plus 2 litre. നമുക്ക് മാവ് കുഴയ്ക്കാനുള്ളതുണ്ട്, പിന്നെ നാളികേരം ചിരവാനുള്ളതുണ്ട്. അപ്പൊ ഇന്നത്തെ ഓൺലൈൻ പ്രൈസ് ഇതിന് വരുന്നത് 4800 രൂപയാണ്. ഇന്നത്തെ ഓൺലൈൻ പ്രൈസ് ഇതിന് വരുന്നത് ബട്ടർഫ്ലൈ റിനോ പ്ലസിന് ഇന്നത്തെ ഓൺലൈൻ പ്രൈസ് 4800 രൂപ ഇന്നത്തെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ പ്രൈസ് 4800 രൂപ തന്നെ. അപ്പൊ 4800 രൂപയ്ക്ക് ഗ്രൈൻഡർ എടുക്കുമ്പോൾ ഒരു 4800 രൂപ വീണ്ടും MRP വരുന്ന ബ്ലൂബെറിയുടെ ഒരു നാല് പ്രൊഡക്റ്റ്, 4800 രൂപയാണ് ഇതിന്റെ MRP വരുന്നത്. അപ്പൊ 4800 രൂപയ്ക്ക് 4800 രൂപ വില വരുന്ന, വില MRP വരുന്ന നാല് പ്രൊഡക്റ്റ്, അതായത് ഒരു 4 ലിറ്റർ ബിരിയാണി പോട്ട്, ഒരു കടായി ഒരെണ്ണം, ഒരു ദോശത്തവ ഒരെണ്ണം, അതുപോലെ ഒരു വെള്ളയപ്പ ചട്ടി ഒരെണ്ണം, നാല് പ്രൊഡക്റ്റ് ഈ 4800 രൂപ ഗ്രൈൻഡർ എടുക്കുമ്പോൾ നാല് പ്രൊഡക്റ്റ് ഇതിനോടൊപ്പം ഫ്രീ ആണ്. അപ്പൊ 4800 രൂപയ്ക്ക് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ 4800 രൂപ പ്രൊഡക്റ്റ് ഫ്രീ ആണ്. പിന്നെ അതുമല്ല, ഇന്ന് സൺഡേ, നമ്മളെ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ സൺഡേ പ്രമാണിച്ച് ഒരു ഉണ്ണിയപ്പച്ചട്ടി, ഇൻഡാലിയത്തിന്റെ ഉണ്ണിയപ്പച്ചട്ടി 1200 രൂപ, 1272 രൂപ ഇതിന് MRP വരുന്നുണ്ട്. ഇതും കൂടെ ഇതിനോടൊപ്പം ഇന്ന് സൺഡേ ഓഫറിൽ ഫ്രീ ആണ്. അപ്പോൾ ആരാവശ്യക്കാരെ വെച്ചാൽ പെട്ടെന്ന് പറഞ്ഞോളൂ. Sneha Deepam Electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ 4800, 4800. Okay, thank you.